എടാ ഒന്ന് അനങ്ങി നടക്കറാവേ. ഉള്ള പൊറോട്ട എല്ലാം കൂടെ വലിച്ചു വാരി കയറ്റിയതല്ലേ? അറിയാമല്ലോ, ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് പ്രചരണം തീരുക. പിന്നെ ഈ പ്രാവശ്യം നമ്മൾ വയനാട് പിടിച്ചിരിക്കണം. അഥവാ അങ്ങനെ നടന്നില്ലെന്നുണ്ടെങ്കിൽ എന്റെ പകുതി മീശയോട്ട് ഞാൻ ഇതുവഴിയൊക്കെ നടക്കേണ്ടതായിട്ട് വരും.
അണ്ണാ നമ്മൾ വയനാട് പിടിക്കും.
ആ പിടിക്കണം. ഇങ്ങോട്ട് വാ, നടക്കാം അങ്ങോട്ട് അനങ്ങി പിടിച്ചോണ്ട്.
ഉടരു വേഗം നീ സുമറാണി വന്നു നായകൻ, പ്രേമത്തിൻ മുരളി ഗായകൻ. മലരേ പ്രേമലരേ മലരേ തേ മലരേ, ഉണരു വേഗം നീ സുമറാണി വന്നു നായകൻ, പ്രേമത്തിൻ മുരളി ഗായകൻ.
എടാ ഈ പാട്ട് ഇവിടെ നല്ല കേട്ട് വരുന്നുണ്ടല്ലോ.
അണ്ണ ഈ പാട്ടറിയാൻ മേലെ. ഉണരൂ വേഗം നീ സുമറാണി വന്നു നായകൻ.
ആ പാട്ടാണോ അത്?
ശശനെ ഏത് പാട്ട് പാടിയാലും ഈ ടൂണ.
ഷണ്ണോ,
ഷണ്ണനോ?
ശശിയണ്ണോ, ശശിയണ്ണ, നിങ്ങൾ ഈ റേഡിയോ തുറന്നു വെച്ചിട്ട് എവിടെ പോകുന്നു?
ഓ ശശിയാണ്.
റേഡിയോ?
ആ,
അതിന് എൻ്റെ കടയിൽ റേഡിയോ ഇല്ലല്ലോ.
പിന്നെ അകത്തുനിന്നൊരു പാട്ട് കേട്ടോ.
പാട്ടോ?
ആ
എടാ അത് ഞാൻ ചെറുതായിട്ടൊന്ന് മൂളി തന്നെ.
ജോഡി, അത് റേഡിയോ അല്ലായിരുന്നു അത്.
അല്ലെന്നേ.
നിങ്ങൾ ഇത്ര മണ്ടത്തരം കാണിക്കരുത് കേട്ടോ.
എന്തെന്നാടാ?
നിങ്ങൾ ആദ്യം ആ ഗ്ലാസ്സിൽ നിന്ന് പിടുത്തം വിട്ടിച്ചൊരു മൈക്കേ കയറി ഒരു പിടി പിടിക്കുക. എവിടെ നിൽക്കുമെന്നറിയാവോ?
അത് അണ്ണനങ്ങ് സുഖിച്ച്.
അപ്പൊ ആ സുഖപ്പീരങ്ങ് ഏറ്റിട്ടുണ്ടോ? ബാക്കി കാര്യം നമുക്ക് സെറ്റ് ചെയ്യാം.
എന്താന്നാടാ?
അല്ല, ഞങ്ങളിങ്ങനെ പറയുമായിരുന്നേ.
ആ
ശശിയണ്ണ അറിയാലോ, ഇന്നോടുകൂടി പ്രചരണം അങ്ങ് തീരുക. നാളെ ഇലക്ഷൻ പ്രചരണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് വരുവല്ല. അപ്പം അറിയാമല്ലോ, ഈ പ്രാവശ്യത്തെ വോട്ട് ഞങ്ങൾക്കിട്ട് അങ്ങ് കീച്ചിയേക്കണം.
ആ കാര്യത്തിൽ നിങ്ങൾ ഒട്ടും വിഷമിക്കണ്ട. ഈ അണ്ണൻ്റെ വോട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിശ്വസിക്കാം.
അണ്ണൻ്റെ വോട്ട് മാത്രം പോരാ, ചേട്ടത്തിയുടെ കൂടെ.
എടാ അവളുടെ കാര്യത്തിൽ ഒരു ഉറപ്പും പറയാൻ പറ്റത്തില്ല. അവൾ ആർക്ക് കൊടുക്കുമെന്ന് ഒരു ലക്ഷ്യവുമില്ല.
വോട്ടിന്റെ കാര്യം ഞങ്ങളിങ്ങനെ.
വോട്ട്. ആഹാ, ഇതെല്ലാവരും കൂടി എൻ്റെ കടയ്ക്കകത്താണോ ഇലക്ഷൻ പ്രചരണം?
ആരാ?
ആണോ മാറിക്കേ. ഇവന്മാർ ഇന്നലെ തൊട്ട് നമ്മുടെ ചെല്ലിടത്തല്ലേ ഇവന്മാരുണ്ടല്ലോ.
എൻ്റെ പൊന്നു കുഞ്ഞ, ഒന്നാമത് ഇലക്ഷനാണ്. നമ്മുടെ മനസ്സിലുള്ളതൊന്നും ഒരിക്കലും മുഖത്ത് പ്രകടിപ്പിക്കരുത്. ഇതൊക്കെ എങ്ങനെ ഡീൽ ചെയ്യണമെന്നുള്ളത് അണ്ണൻ കാണിച്ചു തരാം. ഹലോ, നമ്മളിവിടൊക്കെ തന്നെ ഉണ്ടേ.
ആ അവിടെ തന്നെ കാണണേ.
അന്നേരത്തെ എങ്ങോട്ട് പോവാ? ശശിന്റെ കട 5 ഓട്ടമുണ്ട്. കുമ്മിട്ടോട്ട് അങ്ങോട്ട് പോയാലോ? ഇങ്ങോട്ട് വന്നേ.
അയ്യോ ആണോ?
ആ.
ഹലോ,
കൈ കൊടുക്കുന്ന കാര്യത്തിലേ മേൽക്കടകത്തിൽ നിന്നൊരു തീരുമാനം വന്നിട്ടില്ല. അത് വന്നിട്ട് ഞങ്ങൾ ആലോചിക്കാം.
ചായ എടുക്കട്ടെ.
ചായ സ്ട്രോങ് ആയിക്കോട്ടെ. കാര്യം ഈ പ്രാവശ്യം ഞാനും എൻ്റെ പിള്ളേരും ഡബിൾ സ്ട്രോങ് ആണ്.
ഓക്കെ,
ഞങ്ങൾക്ക് സ്ട്രോങ് ആയ വേണ്ടേ, ഞങ്ങൾക്ക് ലൈറ്റ് മതി. ഞങ്ങൾക്കറിയാം പാട്ടും പാടി ജയിക്കാൻ.
അത് നമുക്കൊന്ന് കാണണമല്ലോ.
കാണണം.
ഈ പ്രാവശ്യം വയനാട് ഞങ്ങൾ ഇങ്ങ് എടുക്കുക.
ചായ എടുക്കട്ടെ,
അച്ഛാ ഞാനിതൊന്ന് പറഞ്ഞു ഒപ്പിക്കട്ടെ. അച്ഛാ, അച്ഛാൻ്റെ കാര്യം നോക്കി. ഈ പ്രാവശ്യം വയനാട് ഞങ്ങൾ ഇങ്ങ് എടുക്കും.
ഞങ്ങളും വയനാട് എടുക്കും കേട്ടാ.
നമുക്ക് കാണാം.
ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ലക്ഷക്കണക്കിന് ഭൂരിപക്ഷം മേടിച്ച് ഞങ്ങൾ നിസ്സാരമായിട്ട് ജയിച്ചിരിക്കും.
ചായ എടുക്കട്ടെ,
പോണ കൊടുത്തു കുറെ നേരമല്ലേ ഇയാള്.
ഈ പ്രചരണത്തിന്റെ ഇൻചാർജ് എനിക്കാണ്. അതുകൊണ്ട് വയനാട് ഞങ്ങൾ എടുത്തിരിക്കും. അതിനുള്ള ചില നുറുക്ക് പണികളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്.
ചായ എടുക്കട്ടെ.
നല്ല ചൂടാണ്.
പിന്നെ തീ പോലത്തെ ചൂടാ.
എന്നാ അതെടുത്ത് നിങ്ങളുടെ അണ്ണാക്കിൽ ഒഴിച്ചാൽ നിങ്ങൾ അടുക്കളയിലെങ്ങാനും പോയിരിക്കും. ഇലക്ഷൻ മൂത്ത് നിൽക്കാൻ നേരത്തെ അങ്ങനെ ഒരു ചായയായിട്ട് വന്നേക്കും. എടാ നീയൊക്കെ ഇവിടെ കിടന്ന് എത്ര കുത്തി പറഞ്ഞാലും ശരി, വയനാട് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുപോയിരിക്കും.
ഞങ്ങൾ തന്നെ പിടിച്ചിരിക്കും വയനാട്.
എടാ നീ ഒന്നും കാണിക്കാൻ, നീ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ടില്ല. അത് നമുക്ക് കാണാം. നമ്മൾക്ക് ഒത്തിരി കടറുള്ളൂ, അത് കാണാം. ആ കട ഞങ്ങൾ എടുത്തിരിക്കും, നമ്മൾ അതിനകത്ത് എടുത്തിരിക്കും.
പിന്നെ നിങ്ങളെ ഓരോ കച്ചവടം വരുമ്പോഴത്തേക്ക് നിങ്ങളൊക്കെ ഓരോ രാഷ്ട്രീയ കളി. നാട്ടിലെ കച്ചവടം വരുന്നുണ്ടല്ലേ? ഏ ഭായി, ആവോ ആവോ, വാ പെട്ടെന്ന് വാ വാ. ദോശ, ചമ്മന്തി, പൊറോട്ട, സാമ്പാർ, വാ.
ദോശ പൊറോട്ട സാമ്പാർ ഒന്നും വേണ്ട സേട്ടാ.
ആ
അതെ, ഇവന്മാര് നിങ്ങളുടെ ഉണക്ക പൊറോട്ട കയറ്റാൻ വേണ്ടി വന്ന പിള്ളേരല്ല, എന്റെ പിള്ളേരാ.
ആ
അവന്മാർ എന്നെ കാണാൻ വേണ്ടി വന്നാ.
ഓഹോ,
അരെ ബൈ, എന്തായി കാര്യങ്ങളൊക്കെ എന്തായി?
പൂരാ കഥം ബൈ.
എന്നാ വർത്തമാനടേ പറയുന്നത്? നാളെ MLA മന്ത്രിയോ വരെ ആകേണ്ട മനുഷ്യനെ നോക്കി പോക്കരത്തരം പറയുന്നത്.
ഇത് ഞാനല്ലേ ഈ പറയുന്നത്? എന്റെ ചേട്ടാ, കഥം എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ കഴിഞ്ഞു എന്നാ.
അത് ഹിന്ദിയിലെ, മലയാളത്തിൽ മുട്ട പോക്കരത്തരമാണ്.
വയസ്സിന് മൂത്തായി പല്ല ഞാൻ പാല് വല്ല തെറി ഞാൻ പിടിച്ചു പറഞ്ഞേനെ. എടാ പിള്ളേരെ, ഇങ്ങനെ നോക്കി, നിങ്ങളുടെ സംഭവങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. നേരെ അങ്ങോട്ട് ചെന്നിട്ട് എല്ലാ മതിലേലും അങ്ങ് പോസ്റ്റ് ഒട്ടിച്ചോണം. ഇന്നുകൊണ്ട് പ്രചരണം തീരുവാ. വയനാട്ടിൽ എവിടെ തിരിഞ്ഞു നോക്കിയെന്ന് പറഞ്ഞാലും നമ്മുടെ സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ ആയിരിക്കണം നിറഞ്ഞു നിൽക്കേണ്ടത്.
ആ ഓക്കെ ബൈ.
ഓക്കെ, വിട്ടോ, bye bye. Okay ഓരോ ബൈ.
Okay bye.
Okay okay.
ശശിയണ്ണ, ഓരോരുത്തരുടെ അവസ്ഥ നോക്കണേ. സ്വന്തം സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ ഒട്ടിക്കാൻ വരെ ഹിന്ദിക്കാര്.
ഞങ്ങൾ പോസ്റ്റർ ഒട്ടിക്കാനേ ഹിന്ദിക്കാരെ വിളിച്ചുള്ളൂ. ഇവിടെ ഓരോരുത്തരുടെ സ്ഥാനാർത്ഥി വരെ മുറ്റ് ഹിന്ദിക്കാരാ.
എടാ, കേരളത്തിലെ ഹിന്ദിക്കാർ കടന്നു കയറാത്ത ഒരേ ഒരു മേഖലയുള്ളായിരുന്നു കേരള രാഷ്ട്രീയം. തികഞ്ഞ് ഇപ്പം അതുമായി കാലം പോയി പോക്കേ. ഹരേ രാമകൃഷ്ണായ ഗോവിന്ദായ ഭാർഗവ ഒക്കെ ആകുവാ.